തുടർച്ചയായ 21-ാം വർഷവും തൃശൂർ പൂരത്തിന് ഭക്ഷണവും വെള്ളവും വിതരണം ചെയ്ത് ദേശീയ സേവാഭാരതി. പൂരനഗരിയിൽ രണ്ടിടങ്ങളിലാണ് സേവാഭാരതിയുടെ ഭക്ഷണ വിതരണം നടക്കുന്നത്. ഇത്തവണ മന്ത്രിമാർ ഉൾപ്പെടെ സേവാഭാരതിയുടെ അന്നദാന മണ്ഡപത്തിലെത്തിയെന്നതും പ്രത്യേകതയാണ്.
തൃശ്ശൂർ പൂരത്തിന് തുടർച്ചയായ 21-ാം വർഷവും ഭക്ഷണവും വെള്ളവും അതുപോലെ തന്നെ മരുന്നുമൊക്കെ കൃത്യമായിട്ട് പൂരപ്പറമ്പിൽ വിതരണം ചെയ്യുകയാണ് ദേശീയ സേവാഭാരതി. ഇപ്പോൾ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആ ഭക്ഷണത്തിൻ്റെയും മറ്റുമൊക്കെ വിതരണമാണ് നമുക്ക് കാണുന്നത്. കഞ്ഞിയും അതുപോലെ തന്നെ പയറും മാമ്പഴ പുളിശ്ശേരിയും അങ്ങനെ പൂരപ്പറമ്പിലേക്ക് എത്തുന്ന ഓരോ പൂരപ്രേമിക്കും വയറ് നിറയെ കഴിക്കാനുള്ള ഭക്ഷണം അതാണ് ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ സംഭാരം, അതുപോലെ തന്നെ കേക്ക്, ചുക്കുവെള്ളം, അങ്ങനെ പലതരത്തിൽ ഈ പൂരപ്പറമ്പിലെത്തുന്ന ആളുകൾക്ക് വെള്ളവും ഭക്ഷണവും ഒക്കെ നൽകി വലിയ ആശ്വാസം പകരുകയാണ് സേവാഭാരതി. ഇപ്പോൾ സേവാഭാരതിയുടെ പ്രതിനിധികൾ ഇവിടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. തുടർച്ചയായ 21-ാമത്തെ വർഷമാണ്.
21-ാമത്തെ വർഷമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വെള്ളം കൊടുക്കൽ നല്ല എല്ലാ പരിപാടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ 4 വർഷമായിട്ട് ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ കാലത്ത് 9 മണി തൊട്ട് രാത്രി 10 മണി വരെ ഫുള്ളായിട്ട് ഭക്ഷണം കൊടുക്കും എല്ലാ വരുന്നവർക്കും പൂരപ്രേമികർക്കും. 2 സ്ഥലങ്ങളിലായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒന്ന്
നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ വിഭവങ്ങൾ ഇപ്പോൾ ഇത്തിരി കൂടുതലുണ്ടോ? ഒരു മാമ്പഴ പുളിശ്ശേരിയൊക്കെ സ്പെഷ്യലായിട്ട് കാണുന്നത്.
ഇപ്രാവശ്യം ഞങ്ങൾ സ്പെഷ്യലായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്, ചെറുപയറുണ്ട്, അങ്ങനെ 4 തരം വിഭവങ്ങളായിട്ട് സുഭിക്ഷമായിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത കൊല്ലം ഇതേമാതിരി തന്നെ ചെയ്യാൻ ഞങ്ങൾ വടക്കുന്നാഥൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഏതൊക്കെ പോയിന്റുകളിൽ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ്?
നമ്മൾ മൊത്തം 8 കേന്ദ്രങ്ങളിൽ കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. ഔഷധ കുടിവെള്ള വിതരണമാണ് നടത്തുന്നത്. 2 കേന്ദ്രങ്ങളാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതുകൂടാതെ 3 സ്ഥലത്ത് മെഡിക്കൽ സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരു 400 പേരടങ്ങുന്ന എമർജൻസി ടീം മെഡിക്കലിൻ്റെ അവരും പ്രവർത്തിക്കുന്നുണ്ട്. മൊത്തം 1000 വളണ്ടിയർമാരാണ് പേര് രജിസ്റ്റർ ചെയ്ത് എല്ലാവർക്കും നമ്മൾ കാർഡും കൊടുത്തത്. അവരെ ഫോട്ടോ വെച്ച കാർഡ്, കാരണം വേറെ ഇതില്ലാതിരിക്കാൻ ആ കാർഡുള്ള ഐഡൻറ്റിറ്റി കാർഡ് വെച്ചിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. 10 ആംബുലൻസ് നമ്മുടെ സർവീസ് നടത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ 7000 പേരാണ് ഭക്ഷണം കഴിച്ചത്. ഇതേപോലെ അപ്പുറത്തും 7000 14,000 പേര് കഴിഞ്ഞ വർഷം ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിക്കുന്നത് ഏതൊക്കെ പോയിന്റുകളിലാണ്? ഇപ്പോൾ നമുക്ക് വാർത്ത കാണുന്ന പൂരത്തിനെത്തുന്ന പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വഴി എങ്ങനെയാണ്?
റൗണ്ടിൽ ചിന്മയ മിഷൻ്റെ കേന്ദ്രമുണ്ട്, ചിന്മയ മിഷൻ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ഹാളിലാണ് ഒരു സ്ഥലം. ഇത് പിന്നെ നീരാഞ്ജലി ഹാൾ എന്ന് പറയും. രണ്ടാമത്തത് ഈ തെക്കേ മഠം, അവിടെ നമ്മുടെ ലക്ഷ്മി കല്യാണ മണ്ഡപമാണ് ഇപ്പം നമുക്ക് നിൽക്കുന്ന സ്ഥലം. അപ്പോൾ 4 വർഷമായിട്ട് ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 1000-ഓളം സന്നദ്ധ പ്രവർത്തകരാണ് ഈ 24 36 മണിക്കൂർ കണ്ടിന്യൂ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് പ്രത്യേകത. ഈ വർഷത്തെ ഒരു പ്രത്യേകത ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരു കേന്ദ്രത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട ദേവസ്വം മന്ത്രി വാസവൻ സാറും അതുപോലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും വന്നിരുന്നു. അവർ വെള്ളം കുടിച്ച് വളരെ സന്തോഷമായി ഞങ്ങൾക്ക് തോന്നി. കാരണം ഒരു എല്ലാവരും കൂടി ആഘോഷിക്കുന്ന തൃശ്ശൂരാണ്. അപ്പോൾ രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും കൂടി ഇത് അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം ഈ വർഷം ഞങ്ങൾക്കുണ്ടായി.
അതിൻ്റെ ഒപ്പം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 2 മണിക്ക് ശേഷം നമ്മൾ തണ്ണിമത്തൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മളെല്ലാ പോലീസുകാർക്കും ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് അത് നമ്മൾ കട്ട് ചെയ്ത് അവർക്ക് വലിയ പീസുകളായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷം ചെയ്തിട്ടുണ്ട്. ഈ വർഷവും നമ്മൾ അതേപോലെ നമ്മൾ ഈ ലോക്കൽ മേടിച്ചിട്ടുള്ളതല്ല, നമ്മളിത് ജൈവവളം കൃഷി ചെയ്ത് അമ്മാടം കുണ്ടോളിക്കടവിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് അത് അവർക്ക് നമ്മളൊരു 2 മണിയാകുമ്പോൾ നമ്മുടെ വണ്ടിയിൽ
കർഷകർക്ക് ഒരു സഹായം ഒരു ഭാഗത്ത് അല്ലേ?
അതെ ജൈവവളത്തിന് ഇതാണ്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് എല്ലാ പോലീസുകാർക്കും നമ്മുടെ വണ്ടി റൗണ്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ചെറിയ പീസുകളാക്കി നമ്മൾ അവർക്ക് കൊടുക്കും. അപ്പോൾ അവർക്കൊരു ദാഹ ഇത് ചൂടിന്
വെള്ളം, ഔഷധ വെള്ളം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ കണ്ടത് സംഭാരവും കേക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ അമൃത.
ശാസ്ത്രീയമായി തിളപ്പിച്ച് നല്ല രീതിയിൽ മറ്റേ മരുന്നുവെള്ളം, ഔഷധീര കുടിവെള്ളം,
ഔഷധ വെള്ളത്തിനൊപ്പം തന്നെ അപ്പുറത്ത് സംഭാരവും കേക്കും ഒക്കെ കൊടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അല്ലേ,
അത് നമ്മളായിട്ട് യാതൊരു ബന്ധമില്ല. നമ്മൾ ശാസ്ത്രീയമായി തിളപ്പിച്ച് ഇത്ര ഡിഗ്രിയിൽ തിളപ്പിച്ച് ഔഷധജലമാണ് കൊടുക്കുന്നത്. ആൾക്കാർക്ക് യാതൊരു വക ബുദ്ധിമുട്ടും അതൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ തണ്ണിമത്തൻ കൊടുക്കുന്നത് ചാനലുകാർക്ക് വരെ കൊടുക്കുന്നത് നമ്മൾ എല്ലാ ചാനലുകാർക്കും കൊടുക്കുന്നുണ്ട്, പോലീസുകാർക്കും കൊടുക്കുന്നുണ്ട്. അവർ വളരെ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് മഴയും കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊരു കുളിരാക്കാൻ വേണ്ടിയിട്ട് നമ്മളായുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അത്.
അത് തന്നെയാണ്. ഏതായാലും ആ ഭക്ഷണ വിതരണം ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളാണ്, പോലീസുകാർ, അതുപോലെ തന്നെ വാദ്യ കലാകാരന്മാർ, പൂരം കാണാനെത്തുന്ന പൂരപ്രേമികളൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ എത്തുന്നുണ്ട്. എങ്ങനെയുണ്ട് ഭക്ഷണം?
നല്ല ഭക്ഷണമാണ്. മാമ്പഴ പുളിശ്ശേരി, പയറുപ്പേരി നല്ല ടേസ്റ്റ്, നന്നായിട്ടുണ്ട്. ഈ ചൂടിൽ നല്ല കഞ്ഞി കുടിക്കുമ്പോൾ നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. നന്നായി.
എങ്ങനെയുണ്ട് ചേട്ടാ ഭക്ഷണം?
നല്ല ഭക്ഷണം. നമുക്ക് ഇന്നത്തെ ദിവസം കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഭക്ഷണം ഇതാണ്. ഇത് കിട്ടിയതിൽ എല്ലാവരോടും നല്ല കടപ്പാടുണ്ട്.
എങ്ങനെയുണ്ട്? നല്ല ഭക്ഷണമാണ്.
നല്ല.
ഇതിലും ഒരുപാട് ആളുകളാണ്. അമ്മേ, എന്താണ് ഭക്ഷണം?
സൂപ്പറായിട്ടുണ്ട്. ഇന്നത്തെ മനസ്സ് നിറഞ്ഞു.
മനസ്സ് നിറഞ്ഞോ? മനസ്സ് നിറഞ്ഞു. എന്തായാലും വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരുപാട് ആളുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ എത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സാർ, എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം നല്ല ഭക്ഷണം.
കൊള്ളാം, നല്ല ഭക്ഷണമാണ്, കൊള്ളാം.
സ്ഥിരമായിട്ട് പൂരത്തിന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറ്?
കഴിക്കാറുണ്ട്.
ആദ്യമായിട്ട്.
ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ പറയുന്നത് നല്ല ഭക്ഷണം എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മാമ്പഴ പുളിശ്ശേരിയും കഞ്ഞിയും ഒക്കെ നൽകുന്നു. എങ്ങനെയുണ്ട് ചേട്ടാ ഭക്ഷണം?
ഭക്ഷണം നല്ല ഭക്ഷണമാണ്. ആ ആ അല്ലല്ല, നമ്മളെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആദ്യമായിട്ട് വരികയാണോ അതോ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ടോ എപ്പോഴും?
ഇല്ല, ഈ പ്രാവശ്യം ഭക്ഷണം കഴിക്കണ ആദ്യമാണ്. പിന്നെ കൊടുങ്ങല്ലൂർ ചെന്നപ്പോൾ ഇങ്ങനെ സേവാഭാരതിയുടെ ഭക്ഷണം കഴിച്ചിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പേപ്പറിലെല്ലാം കണ്ടപ്പോൾ പിന്നെ നേരിട്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കഞ്ഞി കുടിക്കണമെന്ന്. അങ്ങനെ.
സൂപ്പറായിരുന്നു.
വയറ് നിറഞ്ഞോ?
ആ.
വയറ് നിറഞ്ഞോ?
ആ.
ഏതായാലും ഭക്ഷണ വിതരണം അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിടത്ത് ഭക്ഷണ വിതരണം, മറ്റൊരിടത്ത് കുടിവെള്ള വിതരണം, ഒപ്പം ആംബുലൻസുകൾ, വൈദ്യസഹായം തുടങ്ങി എല്ലാ തരത്തിലുള്ള സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും പൂര നഗരിയിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. തുടർച്ചയായ 21-ാമത്തെ വർഷമാണ് സേവാഭാരതി വളരെ ചിട്ടയോടുകൂടെ അവരുടെ ഈ സേവന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, തൃശ്ശൂർ.